മോക്യുമെന്ററി അഥവാ സംഭവിക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളെ ഡോക്യുമെന്ററി രൂപത്തിൽ അവതരിപ്പിക്കുക. സിനിമയിലെ ഏറ്റവും കൗതുകമുണർത്തുന്ന വിഭാഗങ്ങളിലൊന്നാണ് മോക്യുമെന്ററി. ലോക സിനിമകളിൽ മോക്യുമെന്ററികൾ വ്യാപകമായി പ്രചാരത്തിലുണ്ടെങ്കിലും ഇന്ത്യൻ സിനിമകളിലേക്ക് വരുമ്പോൾ വിരലിലെണ്ണാവുന്ന മോക്യുമെന്ററി ചിത്രങ്ങൾ മാത്രമുള്ളൂ. മലയാളത്തിലേക്ക് വരുമ്പോൾ അതിലും ചുരുക്കമാണ്. ഒരു രണ്ടായിരത്തി നാൽപ്പത് കാലഘട്ടത്തിൽ കേരളത്തിന്റെ അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ? അന്നൊരു പക്ഷേ ഏലിയൻസിന്റെ ഒക്കെ കൂടെയാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിലോ? അത്തരത്തിലൊരു കഥ പറയുകയാണ് ഗഗനചാരി. അജിത് വിനായക ഫിലിംസ് നിർമ്മിച്ച അരുൺ ചന്തു സംവിധാനം ചെയ്ത മലയാളം സയൻസ് ഫിക്ഷൻ മോക്യുമെന്ററിയാണ് ഗഗനചാരി. സുർജിത് എസ് പൈയാണ് ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ. കേരളത്തിന്റെ ഒരു പോസ്റ്റ് അപ്പോക്കലിപ്റ്റിക് അവസ്ഥയാണ് ഗഗനചാരിയിലൂടെ ചിത്രീകരിക്കുന്നത്. ഒരു കോമഡി ഫിക്ഷൻ കൂടിയായ പടത്തിൽ അനാർക്കലി മരക്കാർ, ഗോകുൽ സുരേഷ്, അജു വർഗീസ്, ഗണേഷ് കുമാർ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളാകുന്നത്. ഗഗനചാരി ഒ ടി ടി ആയാണോ തിയേറ്റർ റിലീസാണോ എന്നതോ ഔദ്യോഗിക റിലീസ് ഡേറ്റോ അണിയറ പ്രവർത്തകർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. കഴിഞ്ഞ ജനുവരി പതിനേഴിന് കൊച്ചിയിൽ വെച്ച് ചിത്രത്തിന്റെ സ്പെഷ്യൽ സ്ക്രീനിംഗ് നടന്നിരുന്നു. വലിയ രീതിയിലുള്ള അംഗീകാരമാണ് അന്ന് ചിത്രത്തിന് ലഭിച്ചത്. മലയാളത്തിൽ ഒരു പരിധിയിലപ്പുറം ഭാവിയെക്കുറിച്ച് സംസാരിക്കുന്ന സിനിമകളില്ല. എല്ലാം ഇന്നലെയിലോ ഇന്നത്തേതിലോ ഒതുങ്ങുന്നു. അതിനു മാറ്റം വരുത്താൻ ഇത്തരത്തിലുള്ള സിനിമകൾക്ക് സാധിക്കുമെന്ന് കരുതാം.